നമുക്കേവർക്കും സുപരിചിതനായ ഈസക്ക നമ്മളെ വിട്ടുപിരിഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. ഈസക്ക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും എല്ലാ മേഖലകളിലും, സ്പോർട്സ് രംഗത്തായാലും കലാകായിക രംഗത്തായാലും എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഈസക്ക വളരെ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. ഈസക്കയെ ഞാൻ നാല് പ്രാവശ്യമാണ് നേരിട്ട് കണ്ടിട്ടുള്ളതും അടുത്ത് പഴകിയിട്ടുള്ളതും. ആദ്യമായി ഞാൻ ഈസക്കയെ കാണുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപതിന് ഖത്തറിലെ തുമാമയിലുള്ള കെ എം സി സിയുടെ ഓഫീസിൽ വെച്ചാണ്. ഈസക്കയെ ഞാൻ ആദ്യമായി കാണുന്നതും ഈസക്ക എന്നെ ആദ്യമായി കാണുന്നതും അവിടെ വച്ചാണ്. അന്ന് ആ ഓഫീസിൽ വെച്ച് പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം Qatar K M C C എന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഈസക്കയും അന്ന് അവിടെ വന്നിരുന്നത്. എൻ്റെ പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം ഈസക്ക എന്നെപ്പറ്റി കൂടുതൽ ചോദിച്ചറിയുകയും നിങ്ങളെ കുറച്ചുകൂടി നല്ല രീതിയിൽ ആദരിക്കേണ്ടതുണ്ട് എന്ന് അന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഈസക്കയെ ഞാൻ കാണുന്നത് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിനാണ്. ഈസക്ക വൈസ് ചെയർമാനായ വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ വെച്ച് എന്നെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. കൊളത്തൂർ മൗലവിയുടെ പേരിൽ ആദ്യമായി അവർ ഏർപ്പെടുത്തിയ അവാർഡ് എനിക്ക് തരുന്നതിന് വേണ്ടിയാണ് അവരുടെ ഡയറക്ടർ ബോർഡ് യോഗം ചേർന്ന് തീരുമാനിച്ചത്. കെ പി എ മജീദായിരുന്നു ആ സമിതിയുടെ ചെയർമാൻ. എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപതിന് വിശാലമായ ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിഗംഭീരമായ ഒരു ചടങ്ങിൽ വെച്ച് എനിക്ക് ആ അവാർഡ് അന്ന് തന്നത് മുൻ മന്ത്രി കൂടിയായ ടി കെ ഹംസ സാഹിബായിരുന്നു. ആ പരിപാടിയിൽ വെച്ചാണ് ഈസക്കയെ ഞാൻ രണ്ടാമതായി കാണുന്നത്. പിന്നീട് മൂന്നാം പ്രാവശ്യം ഈസക്കയെ ഞാൻ കാണുന്നത് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. പെരിന്തൽമണ്ണയിലുള്ള ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചായിരുന്നു അത്. തൻ്റെ മകൻ നമീറിൻ്റെ വിവാഹത്തിനായിരുന്നു ആ കൂടിക്കാഴ്ച.
നാലാമതായും അവസാനമായും ഈസക്കയെ ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനായിരുന്നു. പെരിന്തൽമണ്ണയിലെ സി എച്ച് സെൻറ്ററിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു അത്. അന്ന് ഞങ്ങൾ കാണുകയും സംസാരിക്കുകയും ചെയ്തു. പക്ഷേ അത് ഈസക്കയുടെ അവസാനത്തെ കാണലാണ് എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈസക്കയുടെ മരണവിവരം ഞാൻ വളരെ വിശദമായി എൻ്റെ അനുഭവങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ധാരാളം പേർ അത് കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഈസക്കയും മരണവാർത്തകൾ എന്ന എൻ്റെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഈസക്കയുടെ മരണവാർത്തയും ഞാൻ എഴുതി പോസ്റ്റ് ചെയ്തത് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫോണിൽ വന്ന് കിടപ്പുണ്ടാവും. എന്നാൽ അദ്ദേഹം ഇതുവരെയും അത് വായിച്ചിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പ്. ഏതായാലും സർവശക്തനായ നാഥൻ ഈസക്കയുടെ പരലോക ജീവിതം റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈസക്കയുടെ നിര്യാണം മൂലം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സമൂഹത്തിനുമുണ്ടായ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. സർവ ശക്തനായ രക്ഷിതാവ് ഈസക്കയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.